Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു special beef recipe. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് പറഞ്ഞുതരാം. കുക്കർ വെച്ചു, എണ്ണ ഒഴിച്ചു. ഞാൻ കുറച്ച് ഉലുവ ഇടും, ഉലുവ ഇട്ടു. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കാര്യങ്ങൾ നമ്മൾ അരച്ചെടുത്തതാണ്. അത് ഇട്ടതിന് ശേഷം ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇറച്ചിയും കാര്യങ്ങളും ഒക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മളൊരു എന്താ പറയുക, ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, മസാലപ്പൊടി. മസാലപ്പൊടി നമ്മൾ തന്നെ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ്. അത് ഇത്രയും കൂടെ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് അതിലേക്ക് വരട്ടിയെടുക്ക ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് ചൂടാക്കി കൊടുക്കുക, അതായത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഞാനൊരു പാത്രത്തിലേക്കായതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല tasty യാണ്, എന്നാൽ അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു അടിപൊളി beef കറിയാണ്. beef റോസ്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു beef കറി തന്നെ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു beef റോസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പൊടി നന്നായിട്ട് ഒന്ന് പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ബീഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫിലേക്കല്ല, നമ്മുടെ ആ ഒരു ഉള്ളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുന്നതിലേക്ക് നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം മൊത്തം ആ ഒരു ഞാൻ എന്താ പറയുക ചൂടാക്കിയ ആ ഒരു പൊടികൾ മൊത്തം തന്നെ ഞാൻ ഈ ഒരു ഉള്ളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉള്ളിയും മസാലയും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ ഉള്ളിയും മസാലയും കൂടെ മിക്സായി. അപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ എന്താ പറയുക ഈ ഒരു ഇതും കൂടി ആയതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. എന്നാലും സെറ്റാക്കി. അപ്പോൾ ഇറച്ചി ഇട്ട് കൊടുത്തു. ഇറച്ചി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ്. അപ്പോൾ നമ്മൾ ഇറച്ചിയും നമ്മുടെ മസാലയും കാര്യങ്ങളും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം കുറച്ചിറങ്ങി. പിന്നെ ഞാൻ ആ ഒരു മസാല ആക്കിയ പാത്രം കൂടെ ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പൊടി വാട്ടിയ പാത്രം കൂടി ജസ്റ്റ് കഴുകിയിട്ട് ഒരു തുള്ളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ബീഫിൽ നല്ല വെള്ളം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിന് ശേഷമുള്ള വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അടിപൊളി ബീഫായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം നല്ല tasty യാണ്, അത്രയും സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.